എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സീത. ഗർഭിണിയായിരിക്കെ കാപ്പിയും ചായയും എല്ലാം കുടിച്ചാൽ പ്രശ്നമുണ്ടോ? ഒരുപാട് പേരുടെ സംശയമാണിത്. ഐഡിയലി പറഞ്ഞു കഴിഞ്ഞാൽ കഫൈനേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് എല്ലാം കഴിവതും ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കംപ്ലീറ്റ് ആയിട്ടും ഒഴിവാക്കാനൊന്നും നമുക്ക് പലർക്കും പറ്റില്ല തന്നെ. അതിനാൽ തന്നെ നമുക്ക് ഏകദേശം നൂറ് മുതൽ നൂറ്റമ്പത് മില്ലിഗ്രാം വരെ കഫൈൻ ഒരു ദിവസം ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല. ഒരു നൂറ് മില്ലിഗ്രാമിന് താഴെ ആക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. രാവിലെ ഒരു ഗ്ലാസ് ചായ, വൈകിട്ട് ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ കാപ്പി. ഇനി ഇതിൻ്റെ കൂടെ വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഇടയ്ക്ക് തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ കപ്പ് ഇതൊക്കെ കുടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഒന്ന് മനസ്സിലാക്കുക, കാപ്പിയിലും ചായയിലും മാത്രമല്ല കഫൈൻ ഉള്ളത്, ഗ്രീൻ ടീയിലുമുണ്ട്, അതേപോലെ റെഡ് ബുള്ളിലുമുണ്ട്, പലതരത്തിലുള്ള കോള പോലെ ഡ്രിങ്ക്സിലും എല്ലാത്തിലും കഫൈൻ ഉണ്ട്. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഇതെല്ലാം കണക്കാക്കണം കേട്ടോ. എന്ത് തന്നെയായാലും രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് ചായയോ കാപ്പിയോ കുടിക്കുന്നുണ്ടോ, ഇടയ്ക്ക് ഒരു ഗ്ലാസ് ചായയോ കാപ്പിയോ കുടിക്കുന്നുണ്ടോ, ഇനി ഇടയ്ക്ക് ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്നുണ്ടോ, കുഴപ്പമൊന്നും ഇല്ല. ഈ റെഡ് ബുൾ അതേപോലെ ബാക്കി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുമ്പോൾ അത് ഈ കഫെയിൻ മാത്രമല്ല അതിൽ പ്രശ്നമായിട്ടുള്ളത്, വേറെ അല്ലാതെ തന്നെയും അത് ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിനാൽ തന്നെ അത്തരത്തിലുള്ള പാനീയങ്ങളെല്ലാം കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ.